അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജിത്തനിബു അസ്സബ അൽ മൂബിഖാത്ത്, ഏഴ് വൻപാപങ്ങൾ നിങ്ങൾ വർജിക്കണം. സ്വഹാബിമാർ ചോദിച്ചു, വമാ ഹുന്ന യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഏതാണ് ഏഴ് വൻപാപങ്ങൾ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിൽ പങ്കുചേർക്കൽ, വസ്സിഹർ, മാരണം ചെയ്യൽ, വഖത്ലുൻ നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു പവിത്രമാക്കിയ ജീവൻ അന്യായമായി ഹനിച്ചുകളയൽ, വ അക്ലു റിബ, പലിശ ഭുജിക്കൽ, വ അക്ലു മാലിൽ യതീം, അനാഥയുടെ സ്വത്ത് ഭുജിക്കൽ, വ തവല്ലി യൗമ സഹഫ്, പടയിൽ നിന്ന് പിന്തിരിഞ്ഞോടൽ, വഖദുഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്, പതിവ്രതകളായ വിശ്വാസിനികളായ സ്ത്രീകളെ സംബന്ധിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിക്കൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഏഴ് വൻപാപങ്ങളെ സംബന്ധിച്ച് ജാഗരൂകരായി നമ്മൾ ജീവിക്കുക. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിച്ചനുഗ്രഹിക്കുമാറാവട്ടെ.